ഏറ്റവും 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 പുതിയ ഡിസൈനുകൾ കുറഞ്ഞ മികച്ച ഓഫറുകൾ ഹീബ ആരിഫിന് വീണ്ടും റെക്കോർഡ് തിളക്കം കലാംസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലാണ് ഇത്തവണ ഈ മിടുക്കി ഇടം നേടിയത് കടപ്പുറം ബ്ലാങ്ങാട് പാറാട്ടുവീട്ടിൽ ആരിഫ് ഹസ്ന ദമ്പതികളുടെ മകളായ ഹബീബ പീരിയോഡിക് ടേബിളിലെ നൂറ്റി പതിനെട്ട് എലമെന്റ്സ് അറ്റോമിക് നമ്പറുകൾ കൃത്യമായ ഓർഡറിൽ അൻപത്തിയേഴ് സെക്കൻഡിൽ പറഞ്ഞു തീർത്താണ് കലാംസ് റെക്കോർഡിൽ ഇടം പിടിച്ചത് హైడ్రజన్ హీలియం లిథియం బర్లియం బోరాన్ కార్బన్ నైట్రోజన్ ఆక్సిజన్ ఫ్లోరిన్ నియాన్ సోడియం సోడియంష్యం అల్యూమినియం సిలికాన్ ఫాస్ఫరస్ సల్ఫర్ క్లోరిన్ పొటాషియం కాల్షియం పొటాసీయం కాల్ష్యం స్కాడీయం క్రోమియం మాంగనీస్ సయోన్ నికెల్ కోబాల్ట్ కాపర్ జింక్ గాలియం జర్మానియం ఆర్సెనిక్ సెలీనియం రొమాన్ రుబీడయం స్ట్రోన్యం యాం జుకోంబియం మొలిబం టక్నీడీయం రూదేనయం రోడయం పల్లడియం సీవర్ కాడోని మిడియం టిన్ నదిమణి టెలూరి మయోడన్ సెష్యం ം പ്ലാറ്റിനിയം ഗോൾഡ് മെർക്കൂറിസ്മു പൊളാനിയം അസിഡൻ റോഡോൺ ഫ്രാൻസിയം മാറ്റിനിയം തോറിയം പ്രൊട്ടാക്ടിനിയം യൂറേനിയം നെപ്റ്റോണിയം പ്രൂറ്റോണിയം അമേരിക്കം ക്യൂറിയം ബൾക്കൂലിയം മെൻഡലീവിയം നോബലിയം ലോറൻസിയം ബോറിയം മോസ്കോവിയം ൂർ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹബീബ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഹബീബയ്ക്ക് ബാലപ്രതിഭ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട് പഠനത്തിന് മുന്നിലാണ് ഈ കൊച്ചുമിടുക്കി കൂടാതെ ശാസ്ത്രമേളയിലും അറബി കലോത്സവത്തിലും മികവ് തെളിയിച്ചിട്ടുണ്ട് റെക്കോർഡ് കരസ്ഥമാക്കിയതിൽ അതീവ സന്തോഷമുണ്ടെന്നും ഉമ്മയാണ് എല്ലാവിധ പിന്തുണയും നൽകുന്നതെന്നും ഹബീബ പറഞ്ഞു കഴിഞ്ഞ വർഷം എനിക്ക് സ്റ്റേജ് പറഞ്ഞിട്ട് കിട്ടാൻ വേണ്ടി സഹായിച്ചത് മമ്പിയൂർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹന്നത്താണ് സഹോദരി മാത്രമായ ചില അണിയുമ്പോൾ ഞാൻ സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത കളക്ഷനിലെ മാത്രം മതി റി മുട്ടൂർ ചേറ്റോഡ് ചാവക്കാട് ചേറ്റുവറോഡ് വാടാനപ്പള്ളി ഒരു മനിയൂർ നയൻ വൺ സിക്സ് ബി ഐ എസ് ഹോൾമാർക്ക് ഗോൾഡ് ആൻഡ് നയൻ ടു ഫൈവ് സ്റ്റേർലിംഗ് സിൽവർ ഓർണമെന്റ് ഗുരുവായൂർ മണ്ഡലത്തിലെ